Ernakulam ജില്ലയിൽ ഇരുപത് സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നു. Ernakulam ജില്ലയിൽ പൈങ്കുറ്റി Mutholapuram റോഡിൽ Mutholapuram പള്ളിക്കടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഇരുപത് സെന്റ് Residential Plot ഉടമ നേരിട്ട് വിൽക്കുന്നത്. P W D tar road ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഇവിടെ നിന്നും വെറും അഞ്ച് മിനിറ്റ് വാക്കിംഗ് ഡിസ്റ്റൻസിൽ ബസ് സ്റ്റോപ്പ്, ഇലഞ്ഞി കൂത്താട്ടുകുളം റോഡ്, കൂടാതെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, ബാങ്ക്, കൂടാതെ മറ്റു പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവയെല്ലാം ലഭ്യമാണ്. ഈ ഇരുപത് സെന്റ് സ്ഥലത്തിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ കാണുന്ന ഇരുപത് സെന്റ് റെസിഡൻഷ്യൽ പ്ലോട്ടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് രണ്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറിലേക്ക് നേരിട്ട് ബന്ധപ്പെടൂ. Double nine nine five nine three three five double eight. Number ഒരിക്കൽ കൂടി double nine nine five nine three three five double eight.